വിശദമായ വാർത്തകളിലേക്ക്. കേരളം അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതിനിടെ 2024-25 വർഷത്തേക്കുള്ള സംസ്ഥാന ബജറ്റ് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ചു. സംസ്ഥാനത്ത് നിലവിൽ നൽകുന്ന ക്ഷേമ പെൻഷൻ ഉയർത്തില്ലെന്ന് മന്ത്രി. സർക്കാർ ജീവനക്കാർക്ക് ബജറ്റിൽ ആശ്വാസം. പാലക്കാട് ജില്ലയ്ക്കും പദ്ധതികൾ.
സംസ്ഥാനത്ത് നിലവിൽ നൽകുന്ന 1600 രൂപ ക്ഷേമ പെൻഷൻ ഉയർത്തില്ല. കുടിശ്ശിക ഇനത്തിൽ കൊടുത്തു തീർക്കാനുള്ള പെൻഷൻ തുക അടുത്ത സാമ്പത്തിക വർഷം മുതൽ കൊടുത്തു തീർക്കും. പെൻഷൻ സമയബന്ധിതമായി നൽകാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ലെന്ന് പറഞ്ഞ ധനമന്ത്രി അടുത്ത സാമ്പത്തിക വർഷം പെൻഷൻ സമയബന്ധിതമാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും പറഞ്ഞു. കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിയുടെ ഭാഗമായ കൊച്ചി പാലക്കാട് റീച്ച് നിർമ്മാണത്തിന് 200 കോടി ബജറ്റിൽ വകയിരുത്തി. പാലക്കാട് മെഡിക്കൽ കോളേജിന് 50 കോടി വകയിരുത്തിയിട്ടുണ്ട്. എസ്സി, എസ്ടി വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസന പദ്ധതിക്കായി 55 കോടി. ഗ്രാഫീൻ അധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ വികസിപ്പിച്ചെടുക്കാനുള്ള വലിയ പ്രൊഡക്ഷൻ സെന്റർ 260 കോടി രൂപ ചെലവിൽ ഒറ്റപ്പാലത്ത് സ്ഥാപിക്കും. ചിറ്റൂർ, മലമ്പുഴ, മംഗലം, പോത്തുണ്ടി, ഗായത്രി, വാളയാർ പദ്ധതികളിലെ കനാലുകളുടെ നവീകരണ പ്രവൃത്തികൾ ലക്ഷ്യമിട്ടുകൊണ്ട് കാടാക്കനാലുകളുടെയും ഫീൽഡ് ചാനലുകളുടെയും ഡ്രൈനുകളുടെയും നവീകരണ പദ്ധതിക്ക് 11.10 കോടി. കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിക്ക് 10 കോടി. ചിറ്റൂർപ്പുഴ പദ്ധതിയിലെ കനാലുകളുടെ നവീകരണത്തിന് 12 കോടി വകയിരുത്തി.
ചിറ്റൂർ, മലമ്പുഴ, മംഗലം, പോത്തുണ്ടി, കുറ്റ്യാടി, ഗായത്രി, വാളയാർ പദ്ധതികളിലെ കനാലുകളുടെ നവീകരണ പ്രവർത്തികൾ ലക്ഷ്യമിട്ടുകൊണ്ട് കാഡ കനാലുകളുടെ ഫീൽഡ് ചാനലുകളുടെയും ഡ്രെയിനേജുകളുടെ നവീകരണ പദ്ധതിക്ക് 11.10 കോടി രൂപ വകയിരുത്തുന്നു. പഴശ്ശി ജലസേചന പദ്ധതിയുടെ കനാലിൻ്റെ ശാഖാ കനാലുകളുടെയും നവീകരണ പ്രവർത്തനത്തിന് 15 കോടി രൂപ വകയിരുത്തുന്നു. കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിക്ക് 10 കോടി രൂപ വകയിരുത്തുന്നു. ചിറ്റൂർ പുഴ പദ്ധതിയിലെ കനാലുകളുടെ നവീകരണത്തിന് 12 കോടി രൂപ വകയിരുത്തുന്നു.
ഗ്രാമീണ റോഡുകൾ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് 1000 കോടി. സംസ്ഥാനപാത വികസനത്തിന് 75 കോടി. സർക്കാർ ജീവനക്കാരുടെ ഡിഎ കുടിശ്ശികയിൽ ഒരു ഗഡു ഏപ്രിലിലെ ശമ്പളത്തിൽ കൊടുക്കും. മദ്യത്തിന് വില കൂടും. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് എക്സൈസ് തീരുവ ലിറ്ററിന് 10 രൂപ കൂട്ടി. കാർഷിക മേഖലയ്ക്ക് 1698 കോടി. നാളികേര വികസനത്തിന് 65 കോടി. 93.6 കോടി നെല്ലുൽപാദനത്തിന് വകയിരുത്തി. നാളികേര വികസന പദ്ധതിക്ക് 65 കോടി. റബ്ബറിന്റെ താങ്ങുവിലയിൽ 10 രൂപ കൂട്ടി. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ 48.85 കോടി വകയിരുത്തി. ലൈഫ് മിഷൻ പദ്ധതി 2025-ൽ 5 ലക്ഷം ഗുണഭോക്താക്കളാകും. സ്വകാര്യ പങ്കാളിത്തത്തോടെ പ്രാദേശിക ടൂറിസം വികസന പദ്ധതികൾ കൊണ്ടുവരും. മുതിർന്ന പൗരന്മാർക്കായി കൂടുതൽ കെയർ സെന്റർ തുടങ്ങും. കായിക മേഖലയിൽ പുതിയ കായിക നയം വരും. രണ്ടാം പിണറായി സർക്കാർ ചുമതലയേറ്റ ശേഷമുള്ള മൂന്നാമത്തെ സമ്പൂർണ്ണ ബജറ്റാണ് അവതരിപ്പിച്ചത്. ബജറ്റ് പ്രസംഗം അവസാനിപ്പിച്ചത് വള്ളത്തോളിന്റെ കവിത ചൊല്ലിയാണ്. UTV news, Palakkad.